Musthakthengilാണ്. അതായത് കേരളത്തിലെ പല പള്ളികളിലും ഞാൻ നിസ്കരിക്കാൻ കയറാറുണ്ട്. പക്ഷേ ഈ ഒരു നിസ്കാരത്തിലെ ഒരു നിയമം ഇതുവരെ ഒരു പള്ളിയിലും ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് എന്നത് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു മെസ്സേജ് എന്തായാലും നിങ്ങൾ പരമാവധി ആളിലേക്ക് എത്തി. അപ്പോ ഈ നിൽക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നിൽക്കുന്നത് എന്റെ മക്കളും എന്റെ പെങ്ങളുടെ മക്കളൊക്കെയാണ്, ഒക്കെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോ ഇങ്ങനത്തെ ഒരു സാഹചര്യം കിട്ടിയപ്പോ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ വീഡിയോ ചെയ്യാണ്.
ആ ഇതിനി പള്ളിയാണെന്നും ഇത് പള്ളിയിൽ നടക്കുന്ന ജമാഅത്താണെന്നും മനസ്സിൽ കരുതുക. അത് പള്ളിയൊന്നുമല്ല, നിസ്കരിക്കുകയല്ല, ഇതൊരു ഡെമോ വീഡിയോ ആണ്. ഇതിപ്പോൾ പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു സെഫ് പൂർത്തിയായി. ഇനി അടുത്ത സെഫിലേക്ക് ഒരാൾ കയറി ചെല്ലുകയാണ്. അടുത്ത സെഫ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ തുടങ്ങുന്ന എനിക്ക് എന്ത് ചെയ്യില്ല, ജമാഅത്തിൻ്റെ കൂലി കിട്ടില്ല. അതിനി എങ്ങനെ നിയ്യത്ത് വെച്ചിട്ടും കാര്യമില്ല. ഇനി എൻ്റെ അടുത്ത് വേറെ ആൾ വന്ന് നിൽക്കുകയെന്ന് വിചാരിക്കുക, സൻഹവ. ഇതുപോലെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ആ സഫിലുള്ള എല്ലാവർക്കും ജമാഅത്തിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇവിടെ ആദ്യം വന്ന ആദ്യം വന്നിട്ടുള്ള എനിക്ക് എന്ത് ചെയ്യില്ല, പ്രതിഫലം ലഭിക്കില്ല.
അപ്പോ ഈ അടുത്ത സെഫ് തുടങ്ങുന്ന ആൾക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നടുക്ക് നിൽക്കുന്ന ആളുണ്ടല്ലോ, ആ നടുക്ക് നിൽക്കുന്ന ആളിനെ പതുക്കെ ഒന്ന് പോയി വലിക്കുക. എന്നിട്ട് അവരിറങ്ങിയതിന് ശേഷം അതിന്റെ ഇടത് സൈഡിലുള്ള ആൾക്കാർ എന്ത് ചെയ്യാം, ആ ഗ്യാപ്പ് ഫില്ലാക്കുക. അപ്പൊ ആ ചുമരിന്റെ അടുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യും, ഒരു ഗ്യാപ്പ് വരും. മൂന്നാമതൊരാൾ വരുമ്പോ ആ ഗ്യാപ്പിൽ പോയി നിൽക്കണം. ഇതാണ് രീതി, ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ഇനി ഒരു സെഫ് തുടങ്ങുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ട് പേർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നതാണ്. ഇനി ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഫ്രണ്ടിലെ ഗ്യാപ്പ്, ഗ്യാപ്പ് വരുന്നത് ചെമരിൻ്റെ അടുത്തേക്ക് എത്തണമെന്നൊന്നുമില്ല. എവ മൂന്നാമതൊരാൾ വരുമ്പോൾ എവിടെയാണ് ഗ്യാപ്പ് വെച്ചെങ്കിൽ അവിടെ നിൽക്കാവുന്നതാണ്.
അപ്പൊ മനസ്സിലായല്ലോ? പക്ഷെ നിന്നാ വലിക്കാതെ നിന്നാല് അവിടെ എനിക്ക് അതിന്റെ കൂലി കിട്ടില്ല. എനിക്ക് നിസ്കാരം നിസ്കാരത്തിന് കോട്ടം പറ്റില്ല, നിസ്കാരമൊക്കെ ശരിയാവുകയൊക്കെ ചെയ്യും. പക്ഷെ ജമാഅത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ നമ്മളൊരാളെ വലിച്ചിട്ട് അവിടെ നിൽക്കണം, എന്നാലാണ് അതിന്റെ ജമാഅത്തിന്റെ കൂലി നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നിന്ന് കഴിഞ്ഞ് രണ്ടാമതൊരാൾ വന്ന്, ഞാൻ നിന്ന് എനിക്ക് കൂലി കിട്ടില്ല, രണ്ടാമതൊരാൾ വന്നാൽ അയാൾക്ക് ആ കൂലി കിട്ടും, ജമാഅത്തിന്റെ കൂലി കിട്ടും. പിന്നെ വരുന്നവർക്ക് കിട്ടും, ഫസ്റ്റ് നിൽക്കുന്ന ആൾക്ക് ആ ജമാഅത്തിന്റെ കൂലി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പരമാവധി ശ്രദ്ധിക്കുക, പരമാവധി ആളിലേക്ക് എത്തിക്കുക. Okay, thank you.